For the പീപ്പിളിലേക്ക് സ്വാഗതം. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മൂലം റബ്ബർ മേഖലയാകെ അനിശ്ചിതാവസ്ഥയിലാവുകയാണ്. റബ്ബറിന്റെ വിലയിടിവും ടാപ്പിംഗ് കൂലിയുമെല്ലാം സാധാരണ കർഷകന്റെ നടുവൊടിക്കുകയാണ്. റബ്ബർ ഉൽപാദനം നിലച്ചതോടെ കർഷകരും ടാപ്പിംഗ് തൊഴിലാളികളും ഒരുപോലെ ദുരിതത്തിലായിരിക്കുകയാണ്. കൂലി കൊടുത്ത് ടാപ്പിംഗ് നടത്തുക ലാഭകരമല്ലെന്ന് വന്നതോടെ ചെറുകിട കർഷകർ പോലും ടാപ്പിംഗ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരു കിലോ റബ്ബറിന് 240 രൂപ ലഭിച്ചുകൊണ്ടിരുന്നപ്പോൾ വർദ്ധിച്ച കൂലിയാണ് നിലവിലുള്ളത്.
150 രൂപയെങ്കിലും വില വന്നാൽ മാത്രമേ ഇത് പിടിച്ചു നിൽക്കാൻ കഴിയൂ. അല്ലാതെ ഒരു കാരണവശാലും, കാരണം 240 രൂപ വിലയുള്ള സമയത്തുള്ള കൂലി തന്നെയാണ് ഇപ്പോഴും കൂലി. ഇപ്പോഴും 90 രൂപ ആയിട്ടും 240 രൂപ വിറ്റ സമയത്തുള്ള കൂലി തന്നെയാണ്. ബാക്കിയുള്ള എക്സ്പെൻസ്, ആസിഡ്, അതിൻ്റെ ഉള്ള ബാക്കി എല്ലാ ചിലവുകളും കൂടുതലാണ്. ഒരു 150 രൂപ കുറഞ്ഞത് 150 രൂപയെങ്കിലും വില വന്നല്ലാതെ റബ്ബർ കർഷകർക്ക് ഒരു ആനുകൂല്യവുമില്ല.
ടാപ്പിംഗ് ചെയ്യുന്ന തൊഴിലാളികൾ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. കാരണം ഉപജീവനമാർഗത്തിന് വേറെ ജോലി അവർ പോകാതെ ഈ റബ്ബർ കർഷകരിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ടാപ്പിംഗ് തൊഴിലാളികളുടെ ജീവിതം തന്നെ ദുസ്സഹമായിരിക്കും.
ടാപ്പിംഗ് നിലച്ചതോടെ വിപണിയിലെത്തുന്ന ചരക്കിന്റെ അളവും ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. പ്രതിദിനം 1000 കിലോ റബ്ബർ വന്നുകൊണ്ടിരുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ ഇപ്പോൾ 250 കിലോ പോലും എത്തുന്നില്ല.
ഇന്നിപ്പോൾ മാർക്കറ്റിലിറങ്ങിയാൽ കടകളിൽ, ഇപ്പം നമ്മുടെ ഈ പരിസരത്തുള്ള കടകളിലൊന്നും കച്ചവടമൊന്നുമില്ല. പക്ഷേ റബ്ബർ അധിഷ്ഠിതമായിട്ടാണ് ഇവിടെ ജീവിച്ച് പോരുന്നത് തന്നെ. വടക്കേ ഇന്ത്യയിൽ നോക്കിയാൽ പഞ്ചസാര, കരിമ്പ്, പരുത്തി കൃഷി, ഗോതമ്പ് കൃഷി, അപ്പോൾ ഇതുമാതിരിയുള്ള കൃഷികൾക്ക് സർക്കാർ ധനസഹായം കൊടുക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, മലയാളികൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ കിടക്കുന്ന ഈ റബ്ബറിന് യാതൊരു വിലയും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായിട്ടുള്ള നടപടി താഴേക്കിടയിലേക്ക് വരണമെന്നുള്ളതാണ്. അതായത് തൊഴിലാളികൾക്കും ചെറുകിട കർഷകർക്കും ന്യായമായിട്ടുള്ള എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കോട്ടയം മേഖലയിൽ മാണി സാറിൻ്റെ നേതൃത്വത്തിൽ കുറേ മറ്റേ പൊറാട്ട് നാടകം പോലെ ഉള്ള കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെയെങ്ങും യാതൊരുവിധ ചലനവും ഭരണതലത്തിലില്ല എന്നുള്ളതാണ്. ഒരു മന്ത്രിസഭ ഉണ്ട് എന്ന് പറയുന്നു, ഭരണകക്ഷിയുണ്ട് എന്ന് പറയുന്നു, അതുപോലെ കേന്ദ്രത്തിൽ ഭരണകക്ഷിയുണ്ട്, ഒക്കെ ആളുകളുണ്ട്. പക്ഷേ എന്നല്ലാതെ നമുക്കിവിടെ യാതൊരുവിധ, ഞങ്ങളെപ്പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് യാതൊരുവിധ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ വാങ്ങാൻ പോകുന്ന സാധനങ്ങൾക്കെന്ന് പറഞ്ഞാൽ തീ വിലയാണ്. ഈ വില നിയന്ത്രണം പോലും നടത്തുന്നില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദനം നടക്കുന്നത് ഓഗസ്റ്റ് ഡിസംബർ കാലയളവിലാണ്. മുൻകാലങ്ങളിൽ ഈ സീസണിൽ 100-നു മേൽ ടാപ്പിംഗ് ദിനങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ ഈ വർഷം ലഭിച്ചത് 40 ടാപ്പിംഗ് ദിനങ്ങൾ മാത്രമാണ്.
മഴയുടെ പ്രയാസം കൊണ്ട് ജോലി ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ 4-5 മാസമായി റബ്ബർ വെട്ടി തുടങ്ങിയിട്ട്. ഇടയ്ക്കൊക്കെ ചില ദിവസങ്ങൾ മാത്രമാണ് റബ്ബർ വെട്ടാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മറ്റ് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞാലും മറ്റ് ജോലികളൊക്കെ വളരെ കുറവ് തന്നെയാണ്, മറ്റ് നിർമ്മാണ മേഖലകളിലായാലും ഏത് സാഹചര്യത്തിലായാലും. അപ്പോൾ അവിടെ ഉള്ളവർക്ക് തന്നെ ജോലികൾ കിട്ടാത്ത സാഹചര്യം. അപ്പോൾ നമുക്ക് ജോലികളൊന്നും ഇല്ലാതെ വളരെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. വീട്ടിലും സാഹചര്യങ്ങളൊക്കെ ദയനീയമാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണം എന്ന് റബ്ബർ കർഷകരുടെ ദുരിതത്തിന്, ജീവിത ദുരിതത്തിന് ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
റബ്ബർ കർഷകരുടെ അവസ്ഥ വളരെ മോശമാണ്. റബ്ബർ കർഷകർ മാത്രമല്ല, ഇതിലെ തൊഴിലാളികൾ മെയിനായിട്ടെന്ന് പറയുമ്പോൾ ഒരു 100 മൂട്, 150 മൂട്, 50 മൂട് റബ്ബർ സ്വന്തമായിട്ട് വെട്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെന്ന് പറഞ്ഞാൽ ഈ വില അല്പം കുറഞ്ഞു കഴിഞ്ഞാലും ഈ കൂലി കൊടുക്കാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉപജീവനം നടത്തിക്കൊണ്ട് പോകുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷേ അവർക്ക് പോലും ഇപ്പോൾ ഈ 4 മാസം കൊണ്ട് ഈ മഴയുടെ കെടുതിയും കൊണ്ട് വെട്ടാനും ഒന്നും കഴിയുന്നില്ല. അങ്ങനെ ആകെ സാമ്പത്തികമായിട്ട് ഭയങ്കരമായി പ്രതിസന്ധിയിലാണ്. നമ്മൾ ഉദ്ദേശിക്കും പോകുന്ന രീതിയിലല്ല, വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അത് പോയിട്ടെന്ന് പറഞ്ഞാൽ ഈ കേന്ദ്രത്തിൽ നിന്ന് 300 കോടി, 500 കോടി, 400 കോടി കൊടുത്തെന്നൊക്കെ ഇങ്ങനെ പത്രത്തിലും ടി വിയിലൊക്കെ വാർത്തകൾ പറയുന്നു. ഇത് എത്ര കോടി കിട്ടിയെന്നോ ഇത് എത്ര കൊടുത്തെന്നോ ഒന്നും നമുക്കറിഞ്ഞുകൂടാ.
റബ്ബർ വില കൂപ്പുകുത്തിയതോടെ 40% കർഷകരും ടാപ്പിംഗ് നിർത്തി. സ്വയം റബ്ബർ ചെത്തുന്നവരും വൻകിട തോട്ടമുടമകളും ഒഴികെയുള്ളവർ ടാപ്പിംഗ് നിർത്തിയതോടെ ഉൽപാദനത്തിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഉൽപാദനത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 15 മുതൽ 20% വരെ കുറവുണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. ഉൽപാദനം 15% കുറഞ്ഞെന്നാണ് റബ്ബർ ബോർഡിന്റെ കണക്ക്. ഡിസംബർ ജാനുവരി മാസത്തെ കണക്കുകൂടിയാകുമ്പോൾ ഉൽപാദന നിരക്ക് കൂടുതൽ ഇടിയും എന്നാണ് വിലയിരുത്തൽ.
പരമാവധി ആൾക്കാർ റബ്ബർ വെട്ട് ഉപേക്ഷിച്ച് കൂലിപ്പണിയിലേക്ക് പോവുകയാണ്. റബ്ബർ വെട്ട് ഇന്നിപ്പോൾ വെട്ടുകൂലി ഈ റബ്ബറിൻ്റെ വില 240 രൂപ ഒരു കിലോ റബ്ബറിനുണ്ടായിരുന്നപ്പോൾ വെട്ടുകൂലി വർദ്ധിപ്പിക്കുകയുണ്ടായി. കാര്യം ഇപ്പോൾ ഒരു റബ്ബർ വെട്ടുന്നതിന് 2 രൂപയൊക്കെ വെട്ടുകൂലി കൊടുത്തു. പക്ഷേ ഇന്നിപ്പോൾ ആ കൂലി കൊടുത്ത് പോലും മുതലാക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് റബ്ബറിൻ്റെ വില താന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് റബ്ബറിൻ്റെ വില വർധനവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് അടിയന്തരമായി റബ്ബറിൻ്റെ വില വർധനവുമായി ബന്ധപ്പെട്ട് ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രമാണ് ആ പ്രദേശത്തെ ഒരു ജനപ്രതിനിധി നിലയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഞാൻ ഇപ്പോൾ ഏതാണ്ട് 15 വർഷത്തോളം കൊണ്ട് റബ്ബർ സ്ലാട്ടർ എടുത്ത് വെട്ടുകയാണ്. അതായത് 250 രൂപ വെച്ച് നിന്ന സമയത്ത് റബ്ബർ ഞങ്ങളെടുത്ത് വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോഴെന്ന് പറയുമ്പോൾ വില നമ്മൾ ആ വില അനുസരിച്ച് എടുത്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ വീഴ്ചയിലായപ്പോൾ ഈ സ്ലാട്ടർ എടുത്ത് വെട്ടുന്നവർക്കൊന്നും മുതലാക്കാൻ പറ്റില്ല. സ്ലാട്ടർ എടുത്തല്ല, ഒറ്റപ്പെട്ട വെട്ടണമായാലും മുതലാളിമാരെന്ന് പറയുമ്പോൾ വെട്ടാതെ ഇട്ടേക്കുക. ഇപ്പോൾ നമ്മുടെ ഈ പരിസരത്ത് തോന മരം വെട്ടാതെ ഇട്ടേക്കുക. വെട്ടിക്കഴിഞ്ഞാൽ വെട്ടുകാരന് കൊടുക്കാനും കൂലി തികയില്ല. അതായത് പുറം പണിക്ക് ഇപ്പോൾ 750 രൂപ അടുത്ത് ശമ്പളമുണ്ട്. റബ്ബർ വെട്ടുകാരന് 500 രൂപ മുതലാവില്ല ശമ്പളം. അങ്ങനെ വരുമ്പോൾ ഈ പുറം പണിക്ക് ശമ്പളം ഉള്ളതുകൊണ്ട് ഈ പണി കളഞ്ഞിട്ട് ആ പണിക്ക് പോകും.
2013-14 സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ 3,95,200 ടണ്ണായിരുന്നു ഉൽപാദനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉൽപാദനം 3,87,000 ടണ്ണായി കുറഞ്ഞു. നടപ്പു സാമ്പത്തിക വർഷം ഇത് 3,29,000 ടൺ മാത്രമാണ്. ഈ വർഷം കയറ്റുമതി ചെയ്തത് 222 ടൺ റബ്ബറാണ്. 3 മാസമായി 1 കിലോ റബ്ബർ പോലും കയറ്റുമതി ചെയ്തിട്ടില്ല.
നമ്മുടെ നാട്ടിലെ ചെറുകിട റബ്ബർ കർഷകരെയാണ് ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ 50 സെൻറ്റ്, 1 ഏക്കർ അല്ലെങ്കിൽ 1.5 ഏക്കർ, 2 ഏക്കർ ഒക്കെ വരുന്ന ചെറുകിട റബ്ബർ കർഷകരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് റബ്ബർ മേഖലയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. പക്ഷേ റബ്ബറിൻ്റെ ക്രമാതീതമായ വിലയിടിവ്, വില തകർച്ച, കാലാവസ്ഥയിലുണ്ടായ മാറ്റമെല്ലാം തന്നെ കർഷകരെ വല്ലാതെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഒരു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇന്ന് റബ്ബർ കർഷകരെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ്, ഇതെല്ലാം തന്നെ അസാധ്യമായ നിലയിലേക്ക് റബ്ബർ കർഷകരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. റബ്ബർ കർഷകരെ മാത്രമല്ല, ആ മേഖലയിൽ പണിയെടുക്കുന്ന, തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന ടാപ്പിംഗ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, മറ്റു തര തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ കാലാവസ്ഥ അന്ന് വിട്ടുമാറാത്ത മഴയും അതുപോലെ തന്നെ ഈ റബ്ബറിൻ്റെ വിലയിടിവും ആ മേഖല പൂർണ്ണമായും ലഭിച്ചിരുന്ന തൊഴിൽ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു.
RSS 4 ഗ്രേഡിന് 111 രൂപ, 5-ാം ഗ്രേഡിന് 102 രൂപ എന്നിങ്ങനെയാണ് റബ്ബർ ബോർഡിന്റെ വില പ്രഖ്യാപനമെങ്കിലും കിലോയ്ക്ക് 2ഉം 3ഉം രൂപ വീതം കുറച്ചാണ് വ്യാപാരികൾ കർഷകർക്ക് നൽകുന്നത്. 10 കിലോ റബ്ബറുമായി റബ്ബർ കടയിൽ ചെന്നാലും അതിനും കയറ്റുകൂലി, ഇറക്കുകൂലി, തൂക്കുകൂലി, നികുതി എന്നിങ്ങനെ കണക്കുകൾ നിരത്തി കർഷകരെ പിഴിയുന്ന ഒരു വിഭാഗം കച്ചവടക്കാരും ഉണ്ട്. തരംതിരിക്കാത്ത റബ്ബറിന് നിലവിൽ കിട്ടുന്നത് 100 രൂപ മാത്രമാണ്. ലാറ്റക്സ് എടുക്കാതെ ചരക്കായി റബ്ബർ പാൽ തോട്ടങ്ങളിൽ വീപ്പക്കണക്കിന് കെട്ടിക്കിടക്കുകയാണ്. റബ്ബർ വിലസ്ഥിരതാ ഫണ്ടിലേക്ക് ബജറ്റിൽ വകയിരുത്തിയത് 300 കോടി രൂപയാണെന്നിരിക്കെ ഇതുവരെ വിതരണം ചെയ്തത് 19 കോടി രൂപ മാത്രമാണ്.
സർക്കാർ പ്രഖ്യാപിച്ച വിലസ്ഥിരതാ ഫണ്ടിൽ നിന്നും RPS വഴി രജിസ്റ്റർ ചെയ്ത പല കർഷകർക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് ആദ്യം രജിസ്റ്റർ ചെയ്ത സമയത്ത് ആദ്യം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഇതിൻ്റെ ഒരു ഗുണഫലം കിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ സുതാര്യമായിട്ട് കർഷകർക്ക് കാശ് എത്തിച്ചു കൊടുക്കാൻ, അതായത് പിന്നെ വിലസ്ഥിരതാ ഫണ്ടിൽ നിന്നും കിട്ടേണ്ടുന്ന തുക എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം റബ്ബർ ബോർഡിനും സർക്കാരിനുമാണ്.
ഗവൺമെൻറ് മാറി മാറി വരുന്നുണ്ട്, എങ്കിലും കൃത്യമായ ഒരു വിലസ്ഥിരത ഇല്ല. അപ്പോൾ മുൻകാലങ്ങളിൽ നല്ല വേതനം അതിന് തുല്യമായ രൂപ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും അതിന് മാന്യമായിട്ടുള്ളൊരു ക്രമീകരണം ഉണ്ടാവുന്നില്ല.
സർക്കാരിന്റെ കൊട്ടിഘോഷിച്ച സഹായ പദ്ധതിയിൽ 10,000 രൂപ തികച്ച് സബ്സിഡി കിട്ടിയവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. 9 ലക്ഷം നാമമാത്ര ചെറുകിട റബ്ബർ കർഷകരുള്ള കേരളത്തിൽ ഇതുവരെ 79,000 ബില്ലുകളിൽ മാത്രമാണ് സഹായം എത്തിയിരിക്കുന്നത്. ലാറ്റക്സ് വിൽക്കുന്ന കർഷകർക്ക് കൈത്താങ്ങായി ലാറ്റക്സിനെയും വിലസ്ഥിരതാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഒരാൾക്കുപോലും നയാ പൈസ കിട്ടിയിട്ടില്ല എന്നതാണ് വസ്തുത.
സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഞങ്ങളെ പോലെയുള്ളവരുടെ വീടുകളിലൊക്കെ എന്നുണ്ടെങ്കിൽ 100 മൂടണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ കിട്ടിയാൽ 7 സീറ്റ് കിട്ടും. ആ 7 സീറ്റിനെ ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് ഒരുമാതിരി അതിനെ വാട്ടിപ്പറക്കിയെടുത്ത് അതിനെ കൊണ്ടുവന്ന് ഞങ്ങൾ വിറ്റാണ് ഞങ്ങളെ കുട്ടികളെയും ഈ പഠിത്തവും വീട്ടിലെ <clears throat> മറ്റുള്ള ദിനചര്യയുള്ള ചിലവും ഇതെല്ലാം ഇതിൽ നിന്നാണ് നടത്തുന്നത്. ഇപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് ഇപ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 80 രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 10 കിലോ സീറ്റ് വിട്ടിരുന്നാലും കുട്ടികളെ പഠിപ്പിക്കാനും മറ്റുള്ളതിനൊന്നും നമുക്ക് തികയില്ല. അങ്ങനെ വളരെ ഒരു ദയനീയ അവസ്ഥ കഷ്ടപ്പാടിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചെറിയ ടാപ്പിംഗുകാരനാണ്, വെട്ട് കൂലിക്ക് പോണതാണ്. ഇപ്പോൾ 10, 300, 400 മരം വെട്ടിക്കൊണ്ട് വരുന്ന ചെറിയൊരു സാധാരണ മുതലാളി എന്ന് പറയാൻ ഒക്കില്ല. 10, 2, 3 ഏക്കറുള്ള ആ പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ റബ്ബർ വിറ്റ് കിട്ടുന്നത് തന്നെ കൂലി ചെലവും ഒട്ടേറെ പിന്നെ ആസിഡും അതിൻ്റെ അടുപ്പ് കൂലിയും പോയാൽ നമുക്ക് തരാനേ അവർക്ക് തികയുള്ളൂ. കാര്യം ഈ വില കുറവുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വളരെ ഒരു കഷ്ടപ്പാടിലത്തേക്കാണ് ഞങ്ങൾ ഈ മേഖല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം വെട്ടുന്നില്ല, ഞങ്ങൾക്ക് തന്നെ ടാപ്പിങ് ജോലിയില്ല. ജോലിയില്ലാത്തതുകൊണ്ട് ചെറിയ മറ്റുള്ള പണികളൊന്നും ഇവിടെ ഇല്ല. ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തൊക്കെ വളരുന്ന മരിച്ചിനീര് കളയലാണ്. അതൊക്കെ നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ ഈ റബ്ബറിൻ്റെ പണി മാത്രമേ ഞങ്ങൾക്കുള്ളൂ.